Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വഴറ്റൊന്നും ചെയ്യാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയ മത്തി മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതിനായിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ 1/2 കിലോനോളം മത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് മുറിച്ചിട്ടൊന്നുമില്ല, ഇതുപോലെ നീളത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ 2-3 ദിവസമൊക്കെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മത്തി ഇതാ നീളത്തിൽ തലയൊന്നും കളയാതെ മുറിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഒരു 5-8 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ തക്കാളി, ഇത് മൂന്നും ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇഞ്ചി നമ്മൾക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ, ഒട്ടും വെള്ളം ചേർക്കാതെ. ഇനി ഞാനിവിടെ വാളൻ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ. ഇത് നമുക്ക് വെള്ളം പിഴിഞ്ഞെടുക്കണം. ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. സ്റ്റവിലൊന്നും വെച്ചിട്ടില്ല, ഞാൻ താഴെയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില നമ്മൾക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു പിടിയേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം ഉണ്ടെങ്കിൽ മാത്രം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ വീട്ടിലുള്ള മുളക് പൊടി അത് ഞാനിവിടെ ഒരു 2.5 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി വെളിച്ചെണ്ണയാണ്, ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വഴറ്റൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇതിനോടൊപ്പം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ മിക്സ് ഉണ്ടല്ലോ, ഇതെല്ലാം ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു മീൻകറി വെക്കുമ്പോൾ കഴിയണതും ചട്ടിയിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കിയെടുക്കണേ. നമ്മളിത് വഴറ്റുമല്ല, ഞാനിത് സ്റ്റൗവിലല്ല വെച്ചേക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ച പുളിയുണ്ടല്ലോ, വാളൻ പുളി, അത് നന്നായിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് അത്യാവശ്യം കട്ടിയുണ്ടാവും കേട്ടോ, വാളൻ പുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇത് ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ചെറിയൊരു കട്ടി തന്നെയാണ് ഇതിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾക്കിതിനെ അടച്ച് വെച്ച് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ തിളച്ച് വരും. ഇത് ഒരു 2 മിനിറ്റ് മതിയാവും മീഡിയം ഫ്ലെയിമിൽ. ഇത് അത്യാവശ്യം തിളച്ച് വെള്ളമൊക്കെ ഉള്ള വെള്ളമൊക്കെ കുറച്ച് നല്ലോണം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നമുക്കിതിലൊട്ടും ചാറൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഇങ്ങനെ കുറുകിയിരിക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇരിക്കുന്നതാണ്, നല്ല കളറാണ് കേട്ടോ. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മത്തി ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഇട്ട് കൊടുക്കാം. ഇത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണേ. കുറച്ച് വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാനിവിടെ ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ.
മീനിട്ട് കൊടുക്കുന്ന സമയത്ത് തീയൊന്ന് നമ്മൾ കുറച്ച് വെക്കണം. അപ്പോൾ അതാ മീൻ ഒട്ടും തന്നെ കഷ്ണങ്ങളാക്കാതെ മുഴുവൻ മീനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൽ ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ചെറുതായിട്ട് പിന്നെ ഈ മീനൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഒന്ന് തട്ടി തട്ടി ഈ ഒരു ഗ്രേവിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്കിതുപോലെ ആക്കി വയ്ക്കാം. കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഈ ഒരു സമയത്ത് വീണ്ടും സ്റ്റൗ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്ത് മൂടി വെച്ച് ഒരു 3 മിനിറ്റ് ഒന്ന് നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. 3 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 3 മിനിറ്റിന് ശേഷം ഞാനിവിടെ ലോ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മളിത് ഓഫ് ചെയ്താൽ പോലും ചട്ടി നല്ലോണം ഒന്ന് തിളച്ചിരിക്കുക, ഒന്ന് ചൂടാറുന്ന വരെ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്യാണ് കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ ഓഫ് ചെയ്ത് ചെറുതായിട്ട് തിള മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു സമയത്ത് ഒരു പിടിയും കൂടെ കറിവേപ്പില നമുക്കിതിൽ ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഒരു പ്രത്യേക മണമാണ് ഈ മത്തി മുളകിട്ട് ഇതുപോലൊരു കറിയിൽ. അപ്പോൾ ഇത് ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ചൂടാറിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ ഇതാ ഒരു 2-3 മണിക്കൂറിന് ശേഷം ഇതാ മീൻ കറി ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കപ്പയുടെ കൂടെ അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. മീനെടുത്ത് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഒരു മത്തിക്കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അടിപൊളി മത്തിക്കറിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അത്രയും ടേസ്റ്റിയാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.